ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedinte എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു അടിയാണ് ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം സൂര്യനാരായണനെതിരെ വലിയൊരു അസ്ത്രമാണ് പ്രഭാവതി എയ്തു വിട്ടിരിക്കുന്നത്. താൻ ഈ ഒരു ആധാരം റദ്ദ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യും, കുടുംബ കോടതിയിലോട്ട് ഞാൻ ഡിവോഴ്സിന് അപ്ലൈ ചെയ്യും എന്നുള്ളൊരു ബ്രഹ്മാസ്ത്രം തന്നെയാണ് പ്രഭാവതി ഉന്നയിച്ചിരിക്കുന്നത്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? പ്രഭാവതിയുടെ പ്രഭാവതിയെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് സൂര്യനാരായണൻ തന്റെ തീരുമാനം മാറ്റുമോ? അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ അഭിയും ജാനകിയും ആ വീടിന്റെ പടിയിറങ്ങേണ്ട അവസ്ഥ വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത പല പ്രശ്നങ്ങളും ഇപ്പോൾ അളകാപുരിയിൽ നടന്നു കഴിഞ്ഞു. എന്നാൽ അവസാനമായിട്ട് സൂര്യനാരായണനെ ഡിവോഴ്സ് ചെയ്യും എന്നുള്ളൊരു തീരുമാനമാണ് പ്രഭാവതിയുടെ ഭാഗത്ത് നിന്നും വന്നത്. അതൊരിക്കലും സൂര്യക്ക് താങ്ങാൻ ആവുന്നതായിരുന്നില്ല. ജാനകിയോടും അഭിയോടും സൂര്യ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, താൻ എന്തൊക്കെ സംഭവിച്ചാലും പിടിച്ചു നിന്നേനെ, പക്ഷെ ഇനി ഞാൻ എന്ത് ചെയ്യും? ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഞാൻ പ്രഭയോ പ്രഭ എന്നെയോ കുറ്റം പറ കുറ്റപ്പെടുത്തിയിട്ടില്ല ഇതുവരെ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പിണങ്ങിയിരുന്നിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതിനു ശേഷമാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇരിക്കുന്ന അവസ്ഥ വരെ എത്തിയത്. എന്നാൽ അഭി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അച്ഛൻ എന്റെ തലയിൽ നിന്നും ഈ ഒരു ഭാരം ഒന്ന് ഇറക്കി തരണം, അച്ഛൻ ഈ ഒരു ആധാരം റദ്ദ് ചെയ്യണം എന്ന തീരുമാനം തന്നെയാണ് അഭിക്ക്. പക്ഷെ അച്ഛൻ പറയുന്ന കാര്യം, ഈ ഒരു ആധാരം ഇങ്ങനെ ഒരു എസ്റ്റേറ്റ് അഭിയുടെയും ജാനകിയുടെയും പേരിൽ വാങ്ങി എന്നുള്ളൊരു കാര്യവും അഭി തന്റെ പ്രഭാവതിയുടെ വയറ്റിൽ പിറന്നതല്ല എന്നുള്ളൊരു കാര്യവും കൂടി അറിഞ്ഞതിന് ശേഷം അഭിയെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കുറച്ചുപേര് മാത്രമേ അഭിക്ക് കൂട്ടായിട്ട് നിൽക്കുന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും അഭിയെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. ഇതിനിടയിൽ ഞാൻ ഇനി എന്ത് ചെയ്യും? ഇപ്പോ ഈ ഒരു ആധാരം റദ്ദ് ചെയ്യേണ്ട അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഭി ഈ വീടിന്റെ പടിയിറങ്ങേണ്ട അവസ്ഥ എത്തും, ഉറപ്പാണ്. ഇപ്പോ അഭിയുടെ പേരിൽ ഇങ്ങനെ ഒരു സ്വത്തുള്ളത് കൊണ്ട് തന്നെയാണ് അഭി ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സ്വത്ത് ആധാരം റദ്ദ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഭിയുടെ അഭിയുടെ കയ്യിൽ പിന്നെ ഒരു സ്വത്തും ഇല്ല. പിന്നെ അവർക്ക് നിഷ്പ്രയാസം അഭിയും ജാനകിയും പൊന്നൂനെയൊക്കെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ വിടാവുന്നതേ ഉള്ളൂ എന്നൊക്കെ സൂര്യ തിരിച്ചും അഭിയോട് പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനോ അതൊന്നും മനസ്സിലാക്കാനോ അഭി തയ്യാറല്ല. തിരിച്ച് ജാനകിയോട് ചോദിച്ചപ്പോഴും ജാനകി ഒരു ഉത്തരവും പറയുന്നില്ല. ഇനി എന്ത് ചെയ്യണം? അങ്ങനെ അവസാനം തന്റെ മകന് വേണ്ടിയിട്ട് സൂര്യ തന്റെ തീരുമാനം മാറ്റുവാണ്. ആ ഒരു ആധാരം റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് സൂര്യ തീരുമാനിച്ചു. റദ്ദ് പതിപ്പിച്ച് അവർ പറയുന്നത് പോലെ തന്നെ തന്റെ മാത്രം പേരിലാക്കാൻ വേണ്ടിയിട്ട് സൂര്യ തീരുമാനിക്കുവാണ്. എന്നാൽ ഈ ഒരു പ്രശ്നങ്ങൾ അറിഞ്ഞതിന് ശേഷവും ഭയങ്കര സന്തോഷത്തിലാണ് അഭി. അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തല്ലോ. ഉടനെ തന്നെ അഭി തന്റെ അമ്മയെ പോയി കണ്ടു. പ്രഭാവതിയുടെ കാല് തൊട്ട് വന്ദിച്ചതിന് ശേഷം, പ്രഭാവതി കിടക്കുമായിരുന്നു, അപ്പൊ കാല് തൊട്ട് വന്ദിച്ചു. എന്നാൽ നീ എന്തിനാണ് എന്റെ കാല് പിടിക്കുന്നത്? നീ എന്റെ കാല് പിടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. സ്വന്തം മകൻ അല്ലെങ്കിൽ പോലും ഞാൻ നിന്റെ കാര്യങ്ങൾ ഇന്ന് വരെ ഒരു അമ്മയുടെ കടമയെല്ലാം ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. സ്വന്തം മകനല്ല എന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ജീവിച്ചു, നിന്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു. പക്ഷേ എല്ലാവരും പറയുന്നത് ശരിയാണ്, മക്കള് ആ ഒരു മക്കളെ വളർത്തിയതിന് ശേഷം മക്കളൊരു വലുതാവുമ്പോൾ പിന്നെ മക്കളിൽ നിന്നും ഒന്നും നേടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ മക്കളുടെ കയ്യിൽ നിന്നും ഒന്നും കിട്ടത്തില്ല എന്ന് പറയുന്നത് ശരിയാണ് എന്ന് പ്രഭാവതി അഭിയോട് പറയുന്നതെല്ലാം ജാനകി കേട്ടു. എന്നാൽ ഒരമ്മ തന്റെ മകനെ വളർത്തി, അല്ലെങ്കിൽ പ്രഭാവതി അഭിയെ വളർത്തിയതിന്റെ കണക്ക് ഇതിൽ കൂടുതൽ എങ്ങനെയാണ് പറയുന്നത് എന്ന് ജാനകിക്ക് മനസ്സിലായി. ഒരിക്കലും പ്രഭാവതി അഭിയെ സ്നേഹിച്ചിട്ടില്ല, അഭിയെ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ആ ഒരു സ്വത്തുക്കള് തന്റെ അഭിയുടെ പേരിൽ മാത്രമായി എന്ന് അറിയുമ്പോ, ആ ഒരു സ്വത്ത് അച്ഛൻ അഭിക്ക് എഴുതി കൊടുത്തു എന്ന് അറിയുമ്പോ സ്വന്തം മക്കളിലേക്ക് സ്നേഹം കൂടുതലും അഭിയെ തള്ളിപ്പറയും എന്ന അവസ്ഥയിലും എത്തി. അതുകൊണ്ട് തന്നെ ഈ സ്വത്തുക്കൾ തിരിച്ചെഴുതി കൊടുത്താൽ പോലും അഭിയെയോ ജാനകിയെയോ പൊന്നുനെയോ ഈ വീട്ടിൽ നിർത്താനായിട്ട് അവർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അവര് മിക്കവാറും അവരെ ചവിട്ടി പുറത്താക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്ന് ജാനകിക്ക് മനസ്സിലായി. അതിനുശേഷം തന്റെ അമ്മയുടെ കാല് പിടിച്ച് പറയുന്നുണ്ട്, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ഈ സ്വത്ത് റദ്ദ് ചെയ്യാറാ അച്ഛനെ കൊണ്ട് ഈ ഒരു ആധാരം റദ്ദ് ചെയ്യിപ്പിക്കാനായിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ അത് അനുസരിക്കും, ഞാൻ ഉറപ്പായിട്ടും അമ്മയുടെ അമ്മയും എല്ലാവരും പറയുന്നത് പോലെ ഞാൻ ചെയ്തിരിക്കും എന്നാണ് അഭി പറഞ്ഞത്. അങ്ങനെ സന്തോഷത്തോടു കൂടി അഭി ജാനകിയോട് ഈ കാര്യങ്ങൾ വന്ന് പറയുകയും അമ്മയോട് പറഞ്ഞ കാര്യങ്ങൾ പറയുമ്പോൾ പോലും ജാനകി തിരിച്ചു ചോദിച്ചു, അഭിയേട്ടൻ ഇതിൽ നിന്ന് എന്താണ് നേടാനുള്ളത്? ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും അഭിയേട്ടനൊന്നും മനസ്സിലായിട്ടില്ലേ? ഇവിടെ ഈ ഒരു ആധാരം റദ്ദ് ചെയ്ത് അവർക്ക് സ്വത്തുക്കൾ കൊടുത്താൽ പോലും ആരും അഭിയേട്ടനെ അംഗീകരിക്കത്തില്ല, ആരും അഭിയേട്ടനെ സ്നേഹിച്ചു തുടങ്ങത്തില്ല, പഴയതുപോലെ ഒരിക്കലും തിരിച്ചു വരത്തില്ല. ഇത്രയും അറിഞ്ഞിട്ട് പോലും എന്തിനാണ് അഭിയേട്ടൻ ഇങ്ങനെ പിറകെ നടക്കുന്നത്? ഇവിടെ ഒരിക്കലും അച്ഛനെ വേദനിപ്പിക്കുന്നത് അമ്മയോ മറ്റു മക്കളോ അല്ല, അഭിയേട്ടനാണ് അച്ഛനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിരന്തരം അച്ഛന് ഓരോ പ്രഷർ കൊടുത്ത് പ്രഷർ കൊടുത്ത് അച്ഛനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അഭിയേട്ടനാണെന്നും ഇനിയും ഇതിലൊരു മാറ്റം വരുന്നില്ലേ? അഭിയെ ഇപ്പൊ നമ്മളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ, അങ്ങനൊരു സാഹചര്യം വന്നപ്പോ അച്ഛന് തോന്നിയത് കൊണ്ട് തന്നെയാണ് അച്ഛൻ അങ്ങനെ ഈ ഒരു സ്വത്ത് എന്തുകൊണ്ടും അഭിക്കും ജാനകിക്കും അർഹതപ്പെട്ടതാണെന്ന് മനസ്സിലായത്. പക്ഷെ നമ്മളെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോഴും അഭി അഭിയുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്. എന്റെ എനിക്ക് സ്വന്തമായിട്ട് അമ്മ ഇല്ലായിരുന്നു. അപ്പോൾ അമ്മ ഇല്ലാതിരുന്നിട്ട് പോലും ആ അമ്മയുടെ കുറവ് വരുത്താതെ അമ്മ, പ്രഭാവതി അമ്മ എന്നെ സ്വന്തം മകനായിട്ട് വളർത്തി. സ്വന്തം മക്കളെക്കാൾ കൂടുതൽ സ്നേഹം എനിക്ക് തന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി എൻ്റെ അമ്മയ്ക്കും ഈ കുടുംബത്തിനും വേണ്ടിയിട്ട് മാത്രമാണ് ജീവിക്കുന്നതെന്നും എനിക്കതിനപ്പുറത്തേക്ക് ഒന്നും വേണ്ട എന്ന് അഭി പറയുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം തിരിച്ചറിയാനായിട്ട് അഭി തയ്യാറാകുന്നില്ല. ആ ഒരു സങ്കടമാണ് ജാനകിക്കും. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്, നിരന്തരം പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെ ജാ അജയും നിരഞ്ജനെ, അജയ് ഭയങ്കര ഒരു ദേഷ്യത്തിലാണ്. അജയ് എന്തോ വലിയൊരാളായി എന്നുള്ളൊരു മട്ടിലാണ് അജയുടെ പെരുമാറ്റം. അപർണയും നിരഞ്ജനയും അമലിനെയും കൂടി അജയ് വിളിച്ചു വരുത്തി. അതിനുശേഷം ആ ഒരു സ്വത്തിനെ പറ്റി സംസാരിക്കുവാണ്. സ്വത്ത് റദ്ദ് ആ ഒരു ആധാരം റദ്ദ് ചെയ്യാം എന്ന് അഭി അമ്മയ്ക്ക് വാക്കു കൊടുത്തുവെന്നും അതുകൊണ്ട് ഉടൻ തന്നെ ആധാരം റദ്ദ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആധാരം റദ്ദ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സ്വത്തുക്കൾ വീതിച്ചെടുത്തൂടെ എന്നൊക്കെ അജയ് പറയുവാണ്. ആ സമയത്താണ് അപർണയ്ക്ക് പോലും അജയുടെ മനസ്സിൽ എന്താണെന്നുള്ള സത്യം മനസ്സിലാക്കിയത്. അജയുടെ മനസ്സിൽ ഈ ഒരു സ്വത്ത് ആധാരം റദ്ദ് ചെയ്ത് അച്ഛന്റെ പേരിലോട്ടാക്കിയതിനു ശേഷം അച്ഛനെ പ്രഷർ ചെയ്യിപ്പിച്ച് ആ ഒരു സ്വത്തുക്കള് വീതം വെക്കണം. അങ്ങനെ വീതം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ അതിലത്തെ അതിലേക്ക് ഈ ഒരു പൈസ ഉപയോഗിക്കും എന്ന് അജയ് പറഞ്ഞു. അപ്പോഴാണ് അപർണയ്ക്ക് യഥാർത്ഥ കാര്യം പിടികിട്ടിയത്. അജയുടെ മനസ്സിൽ ഇങ്ങനത്തെ കുറേ ഉദ്ദേശങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയ അപർണ അജയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അജയ് അപ അപർണയ്ക്കെന്ന് പറയുമ്പോൾ ഒരിക്കലും സ്വത്തുക്കള് ആർക്കും വീതം വെച്ച് കൊടുക്കാൻ പാടില്ല, തന്റെ അച്ഛൻ പറഞ്ഞതുപോലെ ഈ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കണം, ഇതാണ് അപർണയുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് അപർണ പറയുവാണ്, ഇപ്പോ അഭി അടക്കം എല്ലാ അഭി അടക്കം നാല് മക്കൾക്കും ഈ സ്വത്തുക്കൾ വീതം വെച്ച് കൊടുക്കണമെന്നാണ് അജയ് പറഞ്ഞത്. പക്ഷേ സ്വന്തം മരുമകളായിട്ട് കണക്കാക്കുന്ന ആരുമില്ല എന്ന് കണക്കാക്കുന്ന ജാനകിക്ക് അച്ഛൻ ഒരു വിഹിതം എഴുതി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അങ്ങനെയാണെങ്കിൽ നിരഞ്ജനയ്ക്കും എനിക്കും ഈ ഒരു സ്വത്തുക്കള് ഭാഗം വെച്ച് തരേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ വീണ്ടും അതിന്റെ പൈസ കുറയും. ആ ഇത് ഭാഗം വെച്ച് പൊന്നുവിന് ഒരു വിഹിതം കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒൻപതായിട്ട് അച്ഛൻ ഈ ഒരു സ്വത്തുക്കളെ ഭാഗം വെച്ച് കഴിഞ്ഞാൽ അതിലൊന്നും കാണത്തില്ല എന്ന് അജയ് പറയുമ്പോഴും അങ്ങനെയൊന്നും നടക്കാനായിട്ട് പറ്റത്തില്ല എന്നും ഈ സ്വത്തുക്കൾ അങ്ങനെ ഭാഗം വെക്കാതെ നാല് മക്കൾക്ക് മാത്രമായിട്ട് ഭാഗം വെക്കാനായിട്ട് അച്ഛനോട് പറയണം പറയണം എന്ന് അജയ് പറയുവാണ്. എന്നാൽ അജയുടെ ഈ തീരുമാനത്തിനോട് ഞാൻ ഒരിക്കലും യോജിക്കത്തില്ല, ഞാനും അമലും യോജിക്കത്തില്ല എന്നും ഇങ്ങനെ ഭാഗം വെക്കാനായിട്ട് പറ്റത്തില്ല, അച്ഛന്റെ പേരിൽ തന്നെ ആ സ്വത്ത് കിടക്കട്ടെ, ഒരു സമയം വരുമ്പോ ഈ ഒരു സ്വത്തുക്കളെല്ലാം ഭാഗം വെക്കുന്ന സമയം വരുമ്പോ അതെല്ലാം വിഹിതം വെച്ച് കൊടുക്കാം, അല്ലാതെ അജയുടെ തീരുമാനത്തിനോട് യോജിക്കാൻ പറ്റത്തില്ല എന്ന് അപർണ പറയുവാണ്. ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് അജയ് പോയത്. അജയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും സ്വത്ത് റദ്ദ് ചെയ്യാം, അച്ഛനെ കൊണ്ട് സ്വത്തുക്കൾ ഈ ഒരു മൂന്നാർ എസ്റ്റേറ്റ് വിൽക്കാം, എന്നിട്ട് അതിൽ കിട്ടുന്ന പൈസ വീതം വെച്ചെടുത്ത് തനിക്ക് തന്റെ സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, ഹണി റോസിനെ ഒന്ന് തടഞ്ഞു നിർത്താൻ പറ്റും എന്നൊക്കെയാണ് അജയുടെ മനസ്സിൽ. പക്ഷെ അവിടെയും വലിയൊരു തിരിച്ചടിയാണ് അജയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പ്രശ്നങ്ങളെല്ലാം അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴും സക്കീർ ഹുസൈനെ വിളിച്ചു വരുത്തി ഈ ഒരു ആധാരം റദ്ദ് ചെയ്യിക്കുന്ന കാര്യങ്ങളാണ് അച്ഛൻ സക്കീറിനോട് പറഞ്ഞത്. എന്നാൽ എന്താണ് ഇത്ര പിന്നില്, ഇത്രയും പോരാടിയിട്ടും എന്തുകൊണ്ട് ഇത് റദ്ദ് ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി എന്ന് ചോദിക്കുമ്പോൾ സക്കീറിനോട് അച്ഛൻ പറഞ്ഞത്, എന്നോട് പ്രഭാവതി പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ആധാരം റദ്ദ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുടുംബ കോടതിയിലോട്ട് പോകുമെന്നാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴും സക്കീർ പറഞ്ഞ കാര്യം, ഈ സ്വത്തുക്കളെ തിരിച്ച് റദ്ദ് ചെയ്ത് അവർക്ക് എഴുതി കൊടുത്താൽ പോലും അബിയെയും ജാനകിയെയും പഴയതുപോലെ സ്നേഹിക്കുമെന്ന് ഉറപ്പുണ്ടോ? ഒരിക്കലുമില്ല. പൊട്ടിപ്പോയ കണ്ണാടിയെ ഒരിക്കലും പൊട്ടിപ്പോയ കണ്ണാടിയിൽ ഒരിക്കലും മുഖം നോക്കാൻ പറ്റത്തില്ല. അതുപോലെയാണ് ഇവിടെയുള്ളവരെ എല്ലാവരുടെയും മുഖങ്ങള്. യഥാർത്ഥ ചതി എന്താണ്, അല്ലെങ്കിൽ എല്ലാവരുടെയും യഥാർത്ഥ മുഖം എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റിയില്ലേ? അതുകൊണ്ട് അഭി ഒന്ന് തിരിച്ചറിയണം. ഒരിക്കലും ഈ ഒരു സ്വത്തുക്കൾ തിരിച്ച് റദ്ദ് ചെയ്യരുത്, മാക്സിമം പോരാടണം. അങ്ങനെ റദ്ദ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഭിയും ജാനകിയും ഈ വീടിന്റെ പടിയിറങ്ങേണ്ടി വരും എന്നൊക്കെ സക്കീർ പറയുമ്പോഴും സൂര്യ പറഞ്ഞ കാര്യം, ഞാൻ ഇനി എന്ത് ചെയ്യും? ഞാൻ ഈ ആധാരം റദ്ദ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രഭാവതി കുടുംബ കോടതിയിലോട്ട് പോകും. ഈ ഈ ഒരു പ്രായത്തില് ഡിവോഴ്സ് ചെയ്യും എന്നാണ് പ്രഭാവതി പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് നിസ്സഹായ അവസ്ഥയോട് നിസ്സഹായ അവസ്ഥയിൽ സൂര്യനാരായണൻ സക്കീർ ഹുസൈനോട് ചോദിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും അജയുടെ മനസ്സിൽ എന്താണ് എന്ന് അപർണയ്ക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചു. മാത്രമല്ല പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും അഭിയേട്ടൻ യഥാർത്ഥ സത്യം എന്താണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുഖം മൂടി എന്താണ് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടവും ജാനകിക്കുണ്ട്. ഇനി എന്ത് സംഭവിക്കാം? എല്ലാവരുടെയും നിർബന്ധപ്രകാരം സൂര്യനാരായണൻ ഈ സ്വത്തുക്കളെ റദ്ദ് ചെയ്യുമോ? അതായത് ആധാരം റദ്ദ് ചെയ്യുമോ? അങ്ങനെ ആധാരം റദ്ദ് ചെയ്ത് കഴിഞ്ഞാൽ അഭിയും ജാനകിയും അളകാപുരിയുടെ പടി ഇറങ്ങേണ്ട അവസ്ഥ ഉണ്ടാകുമോ? അങ്ങനെ പടി ഇറങ്ങുമോ? എന്താണ് പ്രേക്ഷകർക്ക് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.